പ്രിയ സുഹൃത്തുക്കളെ, ചില യാത്രകൾ നമുക്ക് ചിലത് സമ്മാനിക്കും, ചില യാത്രകൾ നമുക്ക് ചില സങ്കടങ്ങൾ തരും, ചില യാത്രകൾ സന്തോഷവും. അങ്ങനെ ഒരു യാത്രക്കിടയിൽ റാന്നിക്കടുത്ത് വെച്ച് കണ്ടതാണ് ദാ ഈ കാണുന്ന ഈ പഴയ വീട്. ഈ വീടിന് ഏകദേശം 250 വർഷത്തിന് മുകളിൽ പ്രായമുണ്ട് എന്നാണ് തൊട്ടടുത്ത് താമസിക്കുന്ന ആൾക്കാരിൽ നിന്നും നമുക്കറിയാൻ കഴിഞ്ഞത്. ആനവായൻ എന്ന പേരിലറിയപ്പെടുന്ന ആദ്യകാലത്തെ അറയും നിരയുമുള്ള ഒരു വീടാണ്. അതാ ഇവിടെ ഒരു ചെറിയ കിളിവാതിലൊക്കെ ഉണ്ട്. അന്നത്തെ കാലത്ത് പുറത്ത് വന്ന് നിൽക്കുന്ന ആൾക്കാരെ കാണാനായിട്ടൊക്കെ അകത്തെ സ്ത്രീജനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഈ ചെറിയ കിളിവാതിലാണ്. ഇത് റാന്നിക്കടുത്ത് ആണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇവർ പറയുന്നത് കണക്കും പ്രകാരം ഇത് മുഴുവൻ തടി കൊണ്ടും അന്നത്തെ കാലത്തെ സിമെന്റിന് പകരമുള്ള മിശ്രിതമായ സുർക്കി എന്ന് പറയുന്ന മിശ്രിതവും കരിങ്കല്ലും കൊണ്ട് നിർമ്മിച്ചു എന്ന് പറയപ്പെടുന്നു. രാജഭരണകാലത്തിന് മുമ്പുള്ളതാണെന്നും രാജഭരണകാലത്തുള്ളതാണെന്നും രണ്ട് സംസാരമുണ്ട്. ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാവുന്നവർ അവരെ ആരുമില്ല. എങ്കിൽ തന്നെയും പ്രായമുള്ള ഏകദേശം 80 വയസ്സോളമുള്ള ഒരു ചേട്ടനാണ് നമുക്ക് ഈ വിവരങ്ങളൊക്കെ തന്നത്. ഈ പെര കണ്ടപ്പോൾ വളരെ ഒരു കൗതുകവും സന്തോഷവും തോന്നി. അതാണ് നിങ്ങളെ കൂടി ഇത് കാണിച്ചേക്കാം എന്ന് ഞാൻ തീരുമാനിച്ചത്. എങ്ങനെയുണ്ട്?